കേരളം ചുട്ടുപൊള്ളുകയാണ്. മുൻകാലങ്ങളിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ പകൽ മാത്രമല്ല രാത്രിയിലും അന്തരീക്ഷ താപനിലയൊക്കെ ഉയരുന്നു. ജനജീവിതത്തെ ഏറെ ദുസ്സഹമാക്കും വിധം പുലർച്ചെ പോലും വിയർത്ത് കുളിക്കുകയാണ് നമ്മൾ മലയാളികളെല്ലാം. നല്ലൊരു ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ദിവസങ്ങളായി മാറുകയാണ്. രാത്രികാലങ്ങളിൽ പലയിടത്തും കുറഞ്ഞ താപനില 28 മുതൽ 30 ഡിഗ്രി വരെ സെൽഷ്യസിൽ ഉയരുന്നു. ഇതിനെല്ലാം കാരണമായി പറയുന്നതാകട്ടെ കാലാവസ്ഥയെ സ്വാധീനിക്കാൻ ശക്തിയുള്ള എൽനീനോ പ്രതിഭാസം എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സമുദ്ര ഉപരിതലത്തിലെ അസാധാരണമാംവിധം ചൂട് പിടിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ് എൽനീനോ. 2024-നെ ലോകത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി എൽനീനോ പ്രതിഭാസം മാറ്റുമെന്നാണ് വിദഗ്ധരടക്കം വ്യക്തമാക്കുന്നതും. ഓസ്ട്രേലിയയിലെ വരൾച്ചയിലേക്കും തെക്കേ അമേരിക്കയിൽ കൂടുതൽ മഴ ലഭിക്കുന്നതിലേക്കും ഇന്ത്യയിലെ മൺസൂൺ ദുർബലപ്പെടുത്തുന്നതിനും ഇത് കാരണമാകുന്നു. കാലാവസ്ഥാ പ്രതിഭാസമായ എൽനീനോ ഉയർന്നു വരാൻ സാധ്യതയുള്ളതിനാൽ ഉഷ്ണ തരംഗങ്ങളും വരൾച്ചയും മാരകമാകുമെന്ന മുന്നറിയിപ്പാണ് ലോക കാലാവസ്ഥാ സംഘടന നൽകുന്നത്. മുൻകാലങ്ങളിൽ ആഗോളതലത്തിൽ കനത്ത ചൂടിനും പ്രളയങ്ങൾക്കും വരൾച്ചയ്ക്കുമൊക്കെ ഈ എൽനീനോ പ്രതിഭാസം തന്നെ കാരണമായിട്ടുണ്ട്. ഭൂമിയിൽ സാധാരണഗതിയിൽ ലഭ്യമാകുന്ന മഴയുടെയും ചൂടിന്റെയും കാറ്റിന്റെയും ഒക്കെ ഗതിയും ദിശയും സമയക്രമവുമൊക്കെ മാറ്റാൻ ഈ പ്രതിഭാസത്തിന് സാധിക്കും. ലോകത്തെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നത് 2014 മുതൽ 2016 വരെ നീണ്ടുനിന്ന എൽനീനോ പ്രതിഭാസത്തോടെയാണ്. ഇതിപ്പോൾ ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ കടുത്ത ചൂടിനും വരൾച്ചയ്ക്കും കാരണമായപ്പോൾ മറ്റ് ചിലയിടങ്ങളിലാകട്ടെ കൊടും പേമാരിയും പ്രളയവുമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും ചൂട് കൂടിയ വർഷമായിരുന്നു 2016. പിന്നീടുള്ള വർഷങ്ങളിൽ എൽനിനോ സംഭവിക്കാതിരുന്നിട്ട് കൂടി കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനിലയിൽ വർധനവുണ്ടാകുകയും ചെയ്തിരുന്നു. 2000-ന് ശേഷം അഞ്ചാമത്തെ തവണയായിരുന്നു എൽനിനോ പ്രതിഭാസം രൂപപ്പെട്ടത്. ഇതെല്ലാം നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. എൽനിനോ എത്ര ശക്തമായിരിക്കുമെന്നോ പ്രതിഭാസത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്നോ ഒന്നും തന്നെ വ്യക്തമായി പറയാൻ സാധിക്കില്ല. കൂടാതെ ഇത്തവണയും എൽനിനോയുടെ ശക്തിക്കനുസരിച്ച് ആഘാതങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 2024-ഓടെ എൽനിനോയുടെ പ്രത്യാഘാതം ആഴത്തിലാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ 100 വർഷത്തിനിടെ 18 വരൾച്ചകളുണ്ടായി. ഇതിൽ 13 എണ്ണവും എൽനീനോവുമായി ബന്ധപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനങ്ങളിലാണ് എൽനീനോ പ്രതിഭാസവും രാജ്യത്തെ മൺസൂണും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. എൽനീനോ പ്രതിഭാസത്തിന്റെ ആവൃത്തി കാലക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മൺസൂൺ മഴ കുറയുമെന്നത് തന്നെയാണ് ഇന്ത്യയും കേരളത്തെയും സംബന്ധിച്ച് എൽനീനോ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഭീഷണി. ഇത് വരാനിരിക്കുന്ന വലിയൊരു വരൾച്ചയെക്കുറിച്ചുള്ള മുന്നറിയിപ്പെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇനി വരാൻ പോകുന്ന എൽനീനോ എത്ര ശക്തമായിരിക്കുമെന്നോ എന്തെല്ലാം മാറ്റങ്ങൾ ഇത് കാരണം ഭൂമിയിൽ സംഭവിക്കുമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഗവേഷകർ അടക്കം വ്യക്തമാക്കുന്നത്. പക്ഷേ ദുർബലമായി കരുതുന്ന 5 വർഷം മുൻപുണ്ടായ എൽനീനോയ്ക്ക് സമാനമായ രീതിയിലാണെങ്കിൽ വലിയ ആഘാതം തന്നെ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. 2024 എൽനീനോ വലിയ തോതിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. അതേസമയം ചുരുക്കം ചില മേഖലകളിലെങ്കിലും എൽനീനോ നേരിയ ഗതിയിൽ ഗുണം ചെയ്യുമെന്നും ഗവേഷകർ പറഞ്ഞു വെക്കുകയാണ്. പ്രത്യേകിച്ചും ആഫ്രിക്കൻ മുനമ്പ് ഉൾപ്പെടുന്ന മേഖലകളിലെല്ലാം നിലവിൽ വലിയ തോതിൽ വരൾച്ച അനുഭവപ്പെടും. ഈ മേഖലകളിൽ മഴയ്ക്ക് ഒരുപക്ഷെ എൽനീനോ തന്നെ കാരണമായേക്കാമെന്ന് ലോക കാലാവസ്ഥാ കേന്ദ്രം വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ വടക്കൻ അർദ്ധഗോളത്തിൽ 2024 മാർച്ച് മെയ് മാസങ്ങളിൽ ശക്തമായ എൽനീനോയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് US National Oceanic and Atmospheric അഡ്മിനിസ്ട്രേഷന്റെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം വ്യക്തമാക്കുന്നതും. പസഫിക് സമുദ്രത്തിലെ ജലത്തിലുണ്ടാകുന്ന താപവ്യതിയാനം ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയെ ആഴത്തിൽ സ്വാധീനിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ മൺസൂണിന്റെ വരവിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കും. മൺസൂൺ കാറ്റിനെ ദുർബലമാക്കുകയും മഴ കുറയാൻ കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. 2024 വർഷമെന്ന് പറയുന്നത് സൂപ്പർ എൽനീനോയ്ക്കുള്ള സാധ്യതയാണ്. അതാണ് ഇത്രയധികം ചൂട് കൂടാൻ കാരണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള വിവരങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയെ ഇത് ആഴത്തിൽ സ്വാധീനിച്ചിരിക്കുന്നു. ഇത് ഭക്ഷ്യ ഉൽപാദനം, ജലലഭ്യത എന്നിവയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയാണ്. രൂക്ഷമായ ഭക്ഷ്യപ്രതിസന്ധിക്ക് ഇത് കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ എൽനീനോ പ്രതിഭാസം പൊതുവെ ദുർബലമാകുന്ന മൺസൂൺ കാറ്റുമായി ബന്ധപ്പെടുത്തുകയാണ്. ഇത് മൺസൂൺ കാലത്ത് മഴ കുറയ്ക്കും. സൂപ്പർ എൽനീനോയ്ക്ക് ഇന്ത്യയിലെ സാധാരണ കാലാവസ്ഥയെ തടസ്സപ്പെടുത്താൻ സാധിക്കുമെന്നും ഇത് പലപ്പോഴും തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങളിലേക്ക് നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചില പ്രദേശങ്ങളിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും അനുഭവപ്പെടും. മറ്റ് ഭാഗങ്ങളിൽ വരൾച്ചയുണ്ടാകും. എന്നാൽ ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യയിൽ ഈ കാലാവസ്ഥാ പ്രതിഭാസത്തിന്റെ സ്വാധീനത്തിൽ കുറവുണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. 2024 വർഷം സൂപ്പർ എൽനീനോയ്ക്ക് സാധ്യത 75 മുതൽ 80% വരെയാണ്. ഇക്കാലത്ത് ഭൂമധ്യരേഖ സമുദ്രോപരിതലത്തിലെ താപനില ശരാശരിയേക്കാൾ കുറഞ്ഞത് 1.5 ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരിക്കും. 1997-98 2015-16 കാലഘട്ടത്തിലുണ്ടായിരുന്ന തീവ്രമായ താപനിലയും വരൾച്ചയും വെള്ളപ്പൊക്കവും ലോകമെമ്പാടും വൻ നാശം തന്നെ വിതയ്ക്കുമെന്ന് തന്നെയാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.